ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
22 അല്ലേ?
കേരള പോലീസിന് എന്തെങ്കിലും ഉപദേശം കൊടുക്കാറുണ്ടോ?
കേരള പോലീസിലാ? പിള്ളേരെ പിടിക്കാണ്ടിരിക്കുക.
പിള്ളേരെ പിടിക്കാതെ.
വണ്ടി ഓടിക്കുമ്പില്ലേ, വണ്ടി പിടിക്കാണ്ടിരിക്കുക.
ലൈസൻസ് ഇല്ലാതെ ഓടിച്ചാൽ?
ലൈസൻസ് ഓടിച്ചാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇതാണ്. ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
24.
24. കേരള പോലീസിന് എന്തെങ്കിലും ഉപദേശം കൊടുക്കാറുണ്ടോ?
ഉപദേശം എന്ന് വെച്ചാ കുറച്ചുകൂടി ഇതായിട്ട് ഒരു മറ്റേ
എന്തായിട്ട്?
കേട്ടോ.
ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
ഇന്ത്യയിലാ? അറിയില്ല.
അറിയില്ല. എന്നാലും രൂപം.
32.
32. യാ, തെറ്റാ.
ഇന്ത്യയിലല്ലേ? ഇന്ത്യയിലാണോ?
കേരളത്തിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
14.
14 സ്റ്റേറ്റ് ഉണ്ട്. ഓക്കെ, ഇനി വേറെ ചോദ്യം ചോദിക്കാം. കേരള പോലീസിനോട് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ ഞാൻ പറഞ്ഞ എന്ത് ഉപദേശം കൊടുക്കും?
അങ്ങനെയൊന്നുമില്ല.
എന്ത് ഉപദേശം വേണമെങ്കിലും കൊടുക്കാം. എന്ത് ഉപദേശം വേണമെങ്കിലും കൊടുക്കാം. About Kerala police?
Success, എല്ലാം സക്സസ്ഫുൾ.
എല്ലാം സക്സസ്ഫുൾ. You side?
എല്ലാം സക്സസ്ഫുൾ.
എല്ലാം success. How much states of India?
Number 1 Kerala.
Number 1 Kerala. Okay, thank you. Kerala പോലീസിന് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ ഞാൻ പറഞ്ഞ ബ്രോ എന്ത് ഉപദേശം കൊടുക്കും?
വണ്ടിയിലെ മോഡിഫൈ ചെയ്യുമ്പോ ബാനാക്കണം.
അത് MVD അല്ലേ? അത് ഇത് കുറയ്ക്കണം.
കുറയ്ക്കണം.
ഹെൽമെറ്റ് ഇടാണ്ട് പോയാലും അങ്ങനെ പിടിക്കരുത്, അങ്ങനെ.
ആ, അങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ അത് കുറച്ചാൽ മതി.
ഓക്കെ ഓക്കെ ശരി. ഇനി ഒരു ചോദ്യം കൂടെ ചോദിക്കാം. ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ്സ് ഉണ്ട്?
ഇന്ത്യയിലാ?
ആ, ഇന്ത്യയിൽ.
36.
36. ഓക്കെ. 36-ഓ? 36അല്ല.
36അല്ലേ?
ഇരുപത്തി
26.
28. കേരളത്തിലോ?
14.
14 ജില്ല. ഓക്കെ. കേരള പോലീസിന് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ പറഞ്ഞ എന്ത് ഉപദേശം?
അയ്യോ, എനിക്കറിഞ്ഞൂടാ, അവള് പറയും.
എന്നാ ഓക്കെ. അല്ല, ഒന്ന് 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 ഒന്ന്. ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
29.
29 അല്ല.
അല്ലേ?
അല്ല.
അയ്യോ, ഞാൻ പറഞ്ഞു. 27.
ഇരുപത്തി അതിന്റെ ആ യെസ്, 28. ഓക്കെ. എന്താ പേര്?
ഐശ്വര്യ.
ഐശ്വര്യ. ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
28.
ഇത് ഓ യാ, കറക്റ്റാ, കറക്റ്റാണ്. ഇത് വേറൊന്ന് ചോദിക്കാം. പൈസ ആണോ? കേരള പോലീസിനോട് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ പറഞ്ഞ എന്ത് ഉപദേശം? കേരള പോലീസിനോട് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ പറഞ്ഞ എന്ത് ഉപദേശം കൊടുക്കും?
നിയമം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും.
നിയമം എല്ലാവർക്കും
ഒരേപോലെ ആയിരിക്കണം.
ആ, പിന്നെ നിയമം എന്തെങ്കിലും കൊണ്ടുവരണമെങ്കിൽ അതെല്ലാരും അതുപോലെ തന്നെ.
ഓക്കെ, thank you. എന്താ പേര്?
ഐഷ.
നേഹ.
How many state in India?
There are 28 states in India, but now one state is also added.
Yeah.
For last, I think so, I don't know, 29 states.
Okay. 28. Okay, thank you. What about Kerala police?
So Kerala police is the best police in all over, <laughs> I think so, India. And Kerala is the best place.
Oh, thank you so much.
Yeah, Kerala is a nice place.
God's own country. Kerala പോലീസിനോട് ഒരു ഉപദേശം കൊടുക്കാൻ പറഞ്ഞാൽ എന്ത് ഉപദേശമായിരിക്കും കൊടുക്കുക? എന്താ കൊടുക്കുക?
ഒന്നുമില്ല പറയാ.
ഒന്നുമില്ല പറയാം. എന്നാ വേറെ ചോദിക്കാം. ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
ചോദിക്കരുത്.
ഇന്ത്യയിലെ സ്റ്റേറ്റ് 28 പറഞ്ഞിട്ട് പോ. പോലീസിനോട് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാനോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും പറയാനോ ഞാൻ പറയണോ, എന്തായിരിക്കും പറയാ? എന്തുള്ള പറയാ?
കേരള പോലീസിനോടാ?
യാ.
എന്ത് പറയാനാ?
ഇഷ്ടമുള്ള പറഞ്ഞോ. വായി തോന്നുന്ന എന്ത് വിളിച്ച് പറയാം. വായി തോന്നുന്നെല്ലാം വിളിച്ച് പറയരുത്. എന്നാ വേറെ ചോദിക്കാം. ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
28.
28. ആ ശരി. കുട്ടിയുടെ അഭിപ്രായത്തിലും?
29.
29. ചാക്കുട്ടി പറഞ്ഞതാ കറക്റ്റ്. അയ്യേ, ചപ്പിപ്പോയി. ബ്രോ, കേരള പോലീസിനോട് എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ?
ഉപദേശം കൊടുക്കാനാ?
എന്തെങ്കിലും?
ഉപദേശമൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ ആണല്ലേ?
എല്ലാം ഓക്കെയാണ്.
ഓക്കെ ശരി. കേരള പോലീസിന് എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ?
ഉപദേശം എന്ന് വെച്ചാ എനിക്കറിഞ്ഞൂടാ.
ഒന്നും എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
കുറച്ചുകൂടി ഇതായിട്ട് അവര് മറ്റേ ഇപ്പൊ തന്നെ മറ്റേ ക്രിമിനൽസ് ഇപ്പൊ കൂടിക്കൂടി വന്നോണ്ടിരിക്കല്ലേ.
എന്തായിട്ട്?
അപ്പൊ ആ സമയത്ത് അവർ കുറച്ചും കൂടി ജാഗ്രതയിലായിട്ട്
പ്രവർത്തിക്കണം.
പ്രവർത്തിക്കണം.
ഓക്കെ, സെറ്റ്. കേരള പോലീസിന് എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. കേരള പോലീസിന് എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ?
കേരള പോലീസിലാ കൊടുക്കണ്ടാ.
ഇപ്പൊ പറയാനുള്ള ആ കൊടുക്കാനുണ്ടോ?
കേരള പോലീസിലാ ഇന്ന് എന്താ കൊടുക്കാ? പിള്ളേരെ പഠിക്കാണ്ടിരിക്കുക.
പിള്ളേരെ പിടിക്കാതെ
വണ്ടി ഓടിക്കുമ്പില്ലേ, വണ്ടി പിടിക്കാണ്ടിരിക്കുക.
ലൈസൻസ് ഇല്ലാതെ ഓടിച്ചാൽ കുഴപ്പമില്ല.
ലൈസൻസ് ഓടിച്ചാലും കുഴപ്പമില്ല.
മച്ചാനോ?
പെറ്റി അടയ്ക്കുന്നത് കുറയ്ക്കും.
പെറ്റി അടയ്ക്കുന്നത് കുറയ്ക്കണം. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാമേ. സമ്മാനമൊക്കെ ഉണ്ട്. ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
ഇന്ത്യയിലാ 28.
28.
24.
24. ഓക്കെ, മച്ചാൻ പറഞ്ഞാൽ ശരി ഉത്തരം. പോട്ടെ. കേരള പോലീസിന് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാൻ പറഞ്ഞ എന്ത് ഉപദേശം കൊടുക്കും?
പ്രത്യേകിച്ചൊന്നുമില്ലടാ.
ഒന്നുമില്ല. ഓക്കെ, എന്നാ വേറെ ചോദ്യം. ഇന്ത്യയിൽ എത്ര കൺട്രി, ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
22 അല്ലേ?
22 തെറ്റാണ്. 28.
28.
Okay, thank you.